എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് മൂവാറ്റുപുഴ നിയോജക മണ്ഡലത്തിലെ പഞ്ചായത്തുകളിൽ പര്യടനം നടത്തി. പോത്താനിക്കാട് പഞ്ചായത്തിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്. സിപിഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ പഞ്ചായത്ത് തല പര്യടനം ഉദ്ഘാടനം ചെയ്തു.
എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് മൂവാറ്റുപുഴ നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ പര്യടനം നടത്തി. പോത്താനിക്കാട് പഞ്ചായത്തിൽ നിന്നായിരുന്നു പര്യടനത്തിന് തുടക്കം. സിപിഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ പഞ്ചായത്ത് തല പര്യടനം പറമ്പഞ്ചേരിയിൽ ഉദ്ഘാടനം ചെയ്തു.
ഒരു കാര്യം മാത്രമാണ്, ഇന്നത്തെ നിയമത്തിലുള്ള ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുവാൻ മറ്റൊരു ഭൂനിയമം നമ്മുടെ കേരളത്തിൽ കൊണ്ടുവന്നുകൊണ്ട് ഞങ്ങളെ സഹായിക്കണമെന്നാണ് പറഞ്ഞത്.
അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നം കുത്തിയ തണ്ണിമത്തനും കണിക്കൊന്നയും പനിനീർ പൂക്കളും നോട്ട്ബുക്കുകളും നൽകി സ്ഥാനാർത്ഥിക്ക് സ്വീകരണമൊരുക്കി. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ പ്രത്യേകം തയ്യാറാക്കിയ വാഹനത്തിലാണ് സ്ഥാനാർത്ഥിയുടെ പര്യടനം. പോത്താനിക്കാട് പഞ്ചായത്തിലെ ഗ്രാമീണ മേഖലയായ പറമ്പഞ്ചേരി, പുളിന്താനം കവല, തൃക്കേപ്പടി, വാക്കത്തിപ്പാറ, പേരുനീർ, കോന്നൻപാറ എന്നിവിടങ്ങളിലായിരുന്നു ആദ്യ സ്വീകരണങ്ങൾ.
6-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മൂന്നാം വട്ടവും മത്സരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ മതനിരപേക്ഷതയിലും ജനാധിപത്യത്തിലും അധിഷ്ഠിതമായ ഭരണഘടന, ആ ഭരണഘടനയെ തന്നെ ഇല്ലാതാക്കുന്നതിനുള്ള നടപടികളുമായി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. അതിനെതിരെ ശക്തമായ പ്രതിരോധം തീർക്കാൻ, ആശയ ദൃഢതയിലൂന്നി നിന്നുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാൻ ഈ രാജ്യത്തിന്ന് സാധിക്കുക ഇടതുപക്ഷത്തിന് മാത്രമാണ്.